ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മളിന്ന് ക്യാമറയുടെ മുന്നിൽ വന്നിരിക്കുന്നത് വേറെ ഒന്നിനുമല്ല, ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു ലോഡ് ഡ്രസ്സ് നമ്മൾ എന്താ പറയുക, ആമസോണിൽ നിന്നും flipkart ഇൽ നിന്നും മിന്ത്രയിൽ നിന്നും ഒക്കെ വരുത്തിച്ചിട്ടുണ്ട്. നമുക്ക് പോകണ്ടേ? അപ്പോൾ പോകുമ്പോഴേക്കും കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിപ്രാവശ്യം meesho അങ്ങോട്ട് വല്ലാണ്ട് പ്രോത്സാഹിപ്പിച്ചില്ല. ഒരാ ഒരു പ്രാവശ്യം നമുക്ക് അനുഭവം ഉള്ളതുകൊണ്ട് മീഷോനെ വല്ലാണ്ട് നമ്പാൻ പറ്റില്ല എന്നറിയാവുന്നതുകൊണ്ട് വല്ലാണ്ട് പ്രോത്സാഹിപ്പിച്ചില്ല. എന്നാലും ഓരോ ഡ്രസ്സ് എനിക്ക് flipkart ഇൽ നിന്നും ആമസോണിൽ നിന്നും അങ്ങോട്ട് ഭയങ്കര ഇഷ്ടമായിട്ട് നോക്കിയപ്പോൾ അതിൽ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ മീഷോയിലിട്ട് നോക്കിയപ്പോൾ മീഷോയിൽ ഇത്തിരി റേറ്റ് കുറവാണ്. അപ്പോൾ ആ റേറ്റ് കുറവ് പ്രമാണിച്ചിട്ട് ഞാൻ അതിൽ നിന്നൊരു രണ്ടെണ്ണം അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ആളും വന്നിട്ടില്ല കേട്ടോ, അതും കൂടെ വരാനുണ്ട്. രണ്ടേ രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുള്ളതൊക്കെ വളരെ റേറ്റ് കുറവിൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് കൊണ്ടുപോകാൻ എന്തുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറവിൻ്റെ ഡ്രസ്സ് എടുക്കണേന്ന് ചോദിച്ചാൽ, ഞാൻ ഇതുപോലത്തെ ഡ്രസ്സൊക്കെ ആകെ അവിടെയുള്ളപ്പോൾ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. നാട്ടിൽ വരുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും യൂസ് ചെയ്യില്ല. പിന്നെ അത് ഇവിടെ അലമാരിലിരിക്കേണ്ടി വരും. അപ്പം അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഉപയോഗിക്കുന്നത് അവിടെ മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രസ്സുകളല്ലേ, നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കണില്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള എന്താ പറയുക, അധികം വിലയില്ലാത്ത ഡ്രസ്സ് നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ഞാൻ സാധാരണ എല്ലാവരും എന്താ പറയുക ചെയ്യുന്ന പോലെ നല്ല ഡ്രസ്സൊന്നും ഇട്ടിട്ട് ഒന്നല്ല കേട്ടോ വന്ന് ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെ മാക്സി ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഡ്രസ്സുകളുടെ വീഡിയോ ചെയ്യാൻ മാക്സി ഇട്ട് വന്നിരിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുങ്ങി ഇറങ്ങി സാരിയൊക്കെ എടുത്ത് അല്ലെങ്കിൽ ചുരിദാറൊക്കെ എടുത്തിട്ട് ചുറ്റി വീഡിയോ ചെയ്യാൻ ഭയങ്കര മടിയായിട്ടാണ്. എന്തായാലും വീഡിയോ ഇട്ടേ പറ്റൂ, നിങ്ങളത് കാണിച്ചേ പറ്റൂ. അപ്പോൾ ഞാനിട്ട ഡ്രസ്സിൽ എന്ത് പ്രസക്തിയില്ല, ഈ വാങ്ങിക്കുന്ന ഡ്രസ്സിലല്ലേ പ്രസക്തിയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിങ്ങനെ കാണാം. കത്രിക വെച്ച്
കത്രിക കൊണ്ടുവച്ച്
അടുത്തിട്ട് വന്നേ. ആദ്യം നമുക്ക് കവറൊക്കെ ഇട്ടെടുക്കാം. ഓക്കെ, അപ്പം നമുക്കിതൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കാം അല്ലേ.
ആദ്യം ഞാൻ പൊട്ടിക്ക്.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കല്ലേ, ഞാൻ പൊട്ടിക്കാം. ഓക്കെ, ആദ്യം തന്നെ ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇത് നമ്മൾ flipkart ഇൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ഡ്രസ്സാണ്. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് അനാർ അനാർക്കലി അല്ല, ആലിയ കട്ടായിട്ടല്ലേ ഫീൽ. ആലിയ കട്ട് തന്നെയാണ് കേട്ടോ സംഭവം, ആലിയ കട്ട് തന്നെയാണ്. ഞാൻ എടുത്തിട്ടുള്ളതല്ലാതും സൈസ് ഇത് എക്സലാണ് കേട്ടോ. അപ്പോൾ പക്ഷെ ഇത് ഓവർ സൈസാണ്, എനിക്കിതൊന്ന് ഷേപ്പാക്കേണ്ടി വരും എന്ന് തോന്നണു. പിന്നെ ഉണ്ടല്ലോ സ്ലിറ്റ് ഉണ്ട്, സ്ലിറ്റുള്ള ടൈപ്പാണ്. ഇതിങ്ങനെ ഇത് പക്ഷേ നന്നായി ഡാമേജ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ നേലടിക്കുന്ന ടൈപ്പാണ്.
ഇതിൻ്റെ തുണിയൊക്കെ കണ്ടോ, അങ്ങനെ ചെറുതായിട്ടൊരു പിന്നൽ പാറ്റ നക്കിയ പോലെ അങ്ങനെയുണ്ട് കേട്ടോ.
ഇതേമ ഡാമേജ്.
അപ്പോൾ ഇത് നമുക്ക് ചിലപ്പോൾ റിട്ടേൺ അടിക്കേണ്ടി വരും. ചിലപ്പോഴല്ല, ഇത് ഞാൻ റിട്ടേൺ അടിക്കാം. റിട്ടേൺ അടിച്ചിട്ട് എനിക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ള സമയം ഉണ്ടോ എന്നുള്ളതും കൂടെ നോക്കണം. എന്നിട്ട് വേണം റിട്ടേൺ അടിക്കണോ വേണ്ടേന്ന് തീരുമാനിക്കാൻ. നിറയെ ഉണ്ട് കേട്ടോ, അതുമ്പോൾ നിറയെ ഉണ്ട് അങ്ങനത്തെ സംഭവം. ആ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്ത് ഇപ്പം തന്നെ ഞാൻ റിട്ടേൺ അടിക്കട്ടെ. നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ഥലം മാറിയിട്ടുണ്ട് കേട്ടോ, വേറെ ഒന്നല്ല, അവിടെ നല്ല ചൂട്. ഫാൻ ഇട്ടാലേ നിങ്ങൾക്ക് ഭയങ്കര ശബ്ദം തോന്നിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എ സി ഇട്ടിരിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ റൂമിൽ വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചുരിദാർ വേണ്ട, ഈ ചുരിദാർ ഞാൻ റീഫണ്ട് അടിച്ചു കേട്ടോ. കാരണം ഇനി റിട്ടേൺ അടിച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് തിരിച്ച് കിട്ടാൻ സമയം എടുക്കുമല്ലോ. അപ്പം നമ്മൾ ആ നേരത്തെ ഇവിടെ ഉണ്ടാവണമല്ലോ. അപ്പം അത് കാരണം ഞാൻ റീഫണ്ട് അടിച്ചു കേട്ടോ, ഇനി വേണ്ട സംഭവം എന്ന് വിചാരിച്ച്. ഓക്കെ, അടുത്തത് ഇത് നമ്മൾ മിന്ത്രയിൽ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. മിന്ത്ര ഞാനങ്ങനെ അധികം യൂസ് ചെയ്യാത്തൊരു ആപ്പാണ്. എനിക്ക് തോന്നുന്നു ഭയങ്കര റേറ്റ് കൂടുതലാണ് എന്ന് തോന്നുന്നു. സാധാരണഗതിയിലുള്ള ആൾക്കാർക്ക് മിന്ത്ര അഫോർഡബിൾ അല്ലാത്തത് കൊണ്ട് ഞാനങ്ങനെ മിന്ത്രയിൽ നിന്ന് എടുക്കാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ മിന്ത്ര സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടേ രണ്ട് പ്രൊഡക്റ്റ് മാത്രം. ഓക്കെ, ഇതെങ്ങനെയാണ് പൊട്ടിക്കണേ?
ഞാൻ ക്യാമറയിലൊക്കെ
ഇവിടെ ഇരുന്നോ, ഇവിടെ നീങ്ങിയിരുന്നോ? പായുമ്പയ്ക്ക് ക്യാമറയിൽ ഇരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പായുമ്പ കൂടി ഇരിക്കട്ടെ. പായുമ്പ ഫാൻസ് അസംബിൾ here.
അവിടെ ഞാൻ
നീ ബാക്കിൽ പോയിരുന്നോ?
സോഫ്റ്റ്
നല്ലതാണ് കേട്ടോ, നല്ല പ്രൊഡക്റ്റാണ്. ഇതിന് വല്ല ഡാമേജ് ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. ഇത് മുടിമലാണ് പായിരിക്കണേ. ഇതാണ് കേട്ടോ സംഭവം. ഇങ്ങനെ കാണുന്നുണ്ടോ? എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ തടി കുറഞ്ഞോ ഇനി.
ബാക്കിയ
അടുത്തത് ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ്. ഇത് നമ്മുടെ ഷിഫോണാണ് കേട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ഇതിങ്ങനെ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ ആയിട്ട്. ഇതും ഞാൻ എക്സൽ തന്നെയാണ് എടുത്തത്. എക്സൽ തന്നെയല്ലേ, ഡബിൾ എക്സൽ ആണ് കേട്ടോ. അതാണ് എനിക്ക് ഭയങ്കര സൈസ് തോന്നിയത്. ഞാൻ ഡബിൾ എക്സൽ സെലക്ട് ചെയ്തത് തന്നെയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വയറ് നല്ല നല്ല നന്നായിട്ട്, ആ അത് കുഴപ്പമില്ല, വയറ് നന്നായിട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ പ്രഗ്നൻ്റ് ആയി പോലെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് സെലക്ട് ഇതെടുത്തുള്ളതാണ്.
ദേ ദേ
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് സംഭവം. ഇത് ഞാൻ ഇട്ടിട്ട് അതായത് അവിടെ പോയിട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ സൈഡിൽ ഫോട്ടോ വെക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അപ്പം ഞാൻ എഴുതി കാണിക്കാം കേട്ടോ. ഇപ്പം എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ ഒരു തെണ്ടിത്തരം ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. ഇതുമ്പോൾ തന്നെ കണ്ടോ നൂറ്റി മുപ്പത് എന്നൊക്കെ പറഞ്ഞാൽ ഇത് കഴുകിയാൽ പോവാണാവോ. ഷോളാണെങ്കിലും നല്ലൊരു ഷോളാണ് കേട്ടോ. പ്രത്യേകിച്ച് ഡാമേജും കാര്യങ്ങളും ഡാമേജ് ഇല്ലാണ്ട് കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇതിനൊന്നും അധികം റേറ്റും കാര്യങ്ങളും ഇല്ല. എനിക്ക് എന്താ വെച്ചാൽ റേറ്റ് നോക്കാന്ന് വെച്ചാൽ ഈ ഫോണിലാണ് എൻ്റെ ആപ്പ് എടുക്കണത്. അപ്പോൾ നോക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സൈഡിൽ എഴുതി കാണിക്കാം. നമ്മൾ എടുത്തിട്ടുള്ളതല്ലാതെ ഒരു ഇരുന്നൂറ്റി സംതിങ് ഇരുന്നൂറ്റി വരും വരും സൗണ്ട് ഉണ്ടാക്കല്ലേ, ഇരുന്നൂറ്റി മുന്നൂറ്റി നാനൂറ്റി ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന സാധനങ്ങളായിട്ട് എടുത്തുള്ളത്. ആകെ ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമേ എഴുന്നൂറ്റി സംതിങ്ങിൻ്റെ എടുത്തിട്ടുള്ളൂ. വേറെ അധികം കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല. ഞാനിങ്ങോട്ട് പറയുമ്പോഴുണ്ടല്ലോ അവർക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ല. നീ ഇവിടെ കിടന്ന് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ സൗണ്ടും കൂടി ആകുമ്പോൾ ഒന്നും കേൾക്കൂല, അതുകൊണ്ടാണ് പറയണത്. പൊട്ടിച്ചോ. ഇത് സാരിയാണ് കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നു എനിക്ക് ഭ്രാന്താണ് സാരിയൊക്കെ കൊണ്ട് ആരെങ്കിലും ഗൾഫിൽ പോകുന്നു. പക്ഷെ ഞാൻ പോട്ടാ സാരിയൊക്കെ കൊണ്ടിട്ട്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അങ്ങോട്ട് സാരിക്കുള്ളൂ. അത് കണ്ടായിരുന്നൂടെ? പക്ഷെ ഞാൻ ഇങ്ങനത്തെ സാരി അപ്പാവിന് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
പക്ഷെ ഇത് എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ മറ്റേ തന്നെ കംപ്ലീറ്റ് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഷിഫോണിൻ്റെ ഷിഫോൺ തന്നെയല്ലേ ഈ ഐറ്റംസ് എല്ലാതും.
ഫുള്ള് കളർഫുള്ള്.
ആ ഫുള്ള് കളർഫുൾ. എന്താ സംഭവം വെച്ചാൽ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ സാരി എടുക്കണത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസൊക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതുകൊണ്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല.
മറ്റേ ഞാൻ എടുക്കും.
ആ എടുത്തോ.
ആ രണ്ടും കൂടി ഒരുമിച്ച് പിടിച്ച്
ഓക്കെ, ഇതൊരു ബലൂൺ ടോപ്പാണ് കേട്ടോ. ബലൂൺ ടോപ്പ് കണ്ടോ, നല്ലതാണ് കേട്ടോ. നല്ല നല്ല തുണിയാണ് കേട്ടോ. ഇതിപ്പോൾ എന്ത് തുണിയാന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല പറയാൻ. ബലൂൺ ടോപ്പാണ്. ഇരുന്നൂറ്റി സംതിങ്, ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി മുപ്പത് അങ്ങോട്ട് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ടോപ്പാണ്, എനിക്ക് ഇഷ്ടമായി, നല്ല രസമുണ്ട്. ഇത് എക്സൽ ആണ് സൈസ്, എനിക്ക് കറക്റ്റാണ് എക്സൽ. ഇതും അടുത്തത് ഒരു സാരിയാണ് കേട്ടോ. ഇതും അതെ ഇരുന്നൂറ്റി സംതിങ് ഉള്ളൂ ഈ സാരിക്ക്. ഇത് ഞാൻ ഇതേപോലെ അവിടെ ഞാൻ പുറത്തൊന്നും സാരി എടുക്കൂല.
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു,
അങ്ങനെ എടുക്കേണ്ടി വരാണെങ്കിൽ തന്നെ നല്ല സാരി രണ്ടെണ്ണം ഞാൻ വേറെ എക്സ്ട്രാ എൻ്റെ കയ്യിലുള്ള സാരി തന്നെ വെക്കും, വേറെ എടുക്കൊന്നുമില്ല. ഇത് ജസ്റ്റ് നമ്മൾ അവിടെ പോയിട്ട് നമുക്ക് എന്തായാലും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഒരു ചേഞ്ച് ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് സാരി എന്തായാലും ഞാൻ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ എടുക്കണ്ട കേട്ടോ.
ഇഷ്ടപ്പെട്ടത് ഡ്രസ് അമ്മ
ഇതിന് ഇരുന്നൂറ്റി സംതിങ് ഉള്ളൂ കേട്ടോ. നല്ല പാക്കിങ് കേട്ടോ, അസല് പാക്കിങ്, നല്ല തുണിയും
ഇഷ്ടപ്പെട്ടത്.
നല്ല തുണിയാട്ടോ. പാൻ്റൊക്കെ ഉണ്ട്, പക്ഷെ പാൻറ് എനിക്ക് കയറാൻ ചാൻസ് ഇല്ല. നമുക്ക് ലെഗിൻസ് ഇടാമല്ലോ, സാരമില്ല. ഞാൻ ഇതേപോലെ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ മെറൂണിൻ്റെ ചുരിദാർ എടുത്തപ്പോൾ അതിൻ്റെ പാൻറ് ഞാൻ പ്രഭിക്കാ കൊടുത്തത്.
ഇതെനിക്കെടുക്കാം, ഇതെനിക്ക്.
അവൾക്ക് കറക്റ്റ് ഭാഗം, എനിക്ക് കയറില്ല. എൻ്റെ കാല് നല്ല തടിയുള്ളതുകൊണ്ടേ കാലുമെന്ന് തൊടയുമെന്ന് അങ്ങോട്ട് കയറില്ല. ഓ my God, super ചുരിദാറാണ് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, സൂപ്പർ ചുരിദാറാണ്. നമ്മുടെ ആ മെറൂണിൻ്റെ നിങ്ങൾക്കതിൽ കാണുമ്പോൾ അത്ര ഭംഗി തോന്നില്ല കേട്ടോ.
അതിൽ കാണുമ്പോ ഇത്
പക്ഷെ അതിനെക്കാട്ടി എടുപ്പുണ്ട് ഡയറക്റ്റ് കാണുമ്പോൾ. ഇതിനൊക്കെ അറുന്നൂറ്റി സംതിങ് അങ്ങനെ ഉണ്ട് റേറ്റ്. ആ നേരത്തെ കാണിച്ച ഒരു കളർഫുൾ ഡ്രസ്സില്ലേ, അതിന് ഇതിന് മാത്രമാണ് റേറ്റ് കൂടുതലായിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ റേറ്റ് കുറവിൻ്റെയാണ്.
അയ്യോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാന്.
അത് ഡാമേജ് ഉണ്ടോ നോക്കിയൊക്കെ.
നല്ല ഫ്ലയർ ആയിട്ടുള്ള, ഡാമേജ് ഒന്നുമില്ല.
ഡാമേജ്.
നല്ല തുണിയാണ് കേട്ടോ, നല്ല തുണിയാണ്. ഈ ഷിഫോൺ ആണെങ്കിലും കൂടിയിട്ടേ നല്ല ഷിഫോണില്ലേ, ആ ഒരു തുണിയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമായി എനിക്ക്. സെലക്ട് ചെയ്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാ. അടുത്തത് ഒരു ഉടുപ്പാണ് കേട്ടോ, ഉടുപ്പ് കണ്ടോ. പക്ഷെ ഇത് സൈസ് എനിക്ക് സൈസ് ഏതാ വന്നല്ലേ, സൈസ് ടു എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കണേ. ഇതൊന്ന് പാകാവോ എന്നുള്ള കാര്യം നോക്കണം. ചെറിയൊരു ഡൗട്ട് ഉണ്ട് കണ്ടിട്ട് എനിക്ക് പാകാവോ ഇല്ലേ എന്നുള്ള കാര്യം. ഞാൻ എല്ലാതും ഷിഫോണിനാണ് എടുത്തുള്ളത്. സൗണ്ട് ഉണ്ടാക്കല്ലേ, കാരണം എനിക്ക് അല്ലെങ്കിൽ ഭയങ്കര തടി തോന്നിക്കും. ഇതിനും അതെ ഒരു മുന്നൂറ്റി സംതിങ് ആണ് റേറ്റ് വരുന്നുള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ പ്രൈസ് ടാഗും കാര്യങ്ങളൊക്കെ വിത്ത് ഫോട്ടോ അടക്കം ഞാൻ ഇടാം കേട്ടോ. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല. ഇതിൻ്റെ അടിയിൽ മറ്റേ ഫ്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉടുപ്പ് പോലെ ഇടണം.
കളർ ചേഞ്ച് പോലെ നോക്കിയ, ബ്ലൂ, ഇത് ഗ്രീന്,
ആ ഇതിൽ കാണുമ്പോൾ ഇതുണ്ടല്ലോ, ഈ കളർ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു നീല കളറായിട്ടുള്ളത് തോന്നുന്നു. ഇത് പച്ചയാണ് കേട്ടോ, ആക്ച്വലി പച്ചയാണ്. പിന്നെ വൈറ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും കറക്റ്റ്. ഇതൊരു ലൈറ്റ് ഗ്രീനാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ
പീച്ച് ഉണ്ട്,
ഒരു ആഷ് കളർ പോലെ ആയിട്ടാവും കാണുന്നുണ്ടാവുക.
പീച്ച്.
നല്ല ഭംഗിയല്ല, നല്ല കളർഫുൾ ഡ്രസ്സാണ് കേട്ടോ. ഉടുപ്പാണിത്, ഉടുപ്പ്.
അതെന്താ
ഇതും അതെ ഒരു ചുരിദാറാണ്, സാധാ ചുരിദാറാണ്.
സാധാ ഡ്രസ്സ്.
ഇതിന് ഷോളൊന്നുമില്ല. നമുക്ക് ഏത് ഷോൾ വേണേലും വെച്ച് പെയർ ചെയ്യാം കേട്ടോ. പക്ഷെ ഇതിൻ്റെ ലൈനിങ് ഒന്നൊരു സുഖമില്ല കേട്ടോ. ലൈനിങ് ഒന്നൊരു സുഖമില്ല, കാര്യമില്ല, ലൈനിങ് കാര്യമില്ല. ആകെ ഇത്രയേ ഉള്ളൂ ലൈനിങ്. ഇതൊക്കെ നടക്കാൻ പറ്റുമെന്ന് ദൈവത്തിന് അറിയുള്ളൂ. കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കാം. പക്ഷെ ഭംഗിയുണ്ട് കേട്ടോ, കാണാൻ ഭംഗിയുണ്ടാവും. ഇത് ഇട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇതിന് വൈറ്റ് ഷോളും വൈറ്റ് പാൻറ്റും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നമുക്കത് നോക്കി നോക്കാം അല്ലേ. റിട്ടേൺ ചെയ്യണത് ഇപ്പം ആകെ ആ ബ്ലാക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ഓക്കെയാണ്. കണ്ടിട്ട് ഓക്കെയാണ്. ഇത് ഇട്ട് നോക്കി നോക്കണം, ഇതൊന്ന് ഇട്ട് നോക്കി നോക്കണം എനിക്കിപ്പോൾ.
ഫോട്ടോ എടുത്ത് വെച്ചോ. ബെഡ്ഷീറ്റ് അല്ലേ?
ബെഡ്ഷീറ്റ് സാരി കേട്ടോ. പക്ഷെ ഇപ്പൊ വന്നേല് രണ്ട് സാരി ഞാൻ ഓർഡർ ചെയ്താല് ഈ സാരി മാ ഈ സാരി ഒരു ഭംഗിയില്ല കേട്ടോ സത്യം പറഞ്ഞാല്.
ഇത് രണ്ടും ഇഷ്ടപ്പെട്ടില്ല. ഇത് ബെഡ്ഷീറ്റ് ഒന്നുമില്ല,
നമ്മൾക്ക് പക്ഷേ ഞാൻ ആ ഫോട്ടോ ഇതിൽ പിൻ ചെയ്യാം, അതിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
സോഫ്റ്റ് ഉണ്ട്.
പക്ഷെ ഇതിങ്ങനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഭംഗിയുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ
ചിലർക്ക് ഇഷ്ടപ്പെടും.
ചിലർക്ക് ഇഷ്ടപ്പെടും. ഇത്തിരി പ്രായമായവരൊക്കെ എടുക്കുമ്പോൾ ഭംഗിയുണ്ടാവും. കാരണം അവരാണല്ലോ ഇങ്ങനത്തെ സാരിയൊക്കെ യൂസ് ചെയ്യാം. ഇതും അതെ ഇരുന്നൂറ്റി സംതിങ് തന്നെയുള്ളൂ, അല്ലാണ്ട് റേറ്റും കാര്യങ്ങളൊന്നുമില്ല.
അമ്മ
അമ്മമ്മ സാരി എടുക്കില്ലല്ലോ. പിന്നെ ഭംഗിയില്ലാത്ത സാരിയാണോ അമ്മമ്മയ്ക്ക് കൊടുക്കുക?
ദേ അമ്മയുടെ ഷോള്.
ഏ ആ ഞാൻ പറഞ്ഞില്ലേ അതിന്
അല്ല, ഇതല്ലേ അമ്മ പറഞ്ഞ മറ്റേ അമ്മമാർക്ക് എടുക്കാനുള്ളതാണ്.
ആ അമ്മമാർക്ക്, ആ ഓക്കെ, അമ്മമാർക്ക് എടുക്കാന്ന് പറഞ്ഞതുകൊണ്ടാണ്.
എന്താ ഞാൻ പറഞ്ഞേ?
ഞാൻ അമ്മയല്ലേ.
ആ, എന്നാ അമ്മ എടുത്തോ.
അതിന്റെ ഷോളാണ് കേട്ടോ, ആ ബ്ലാക്കിന്റെ ഷോളാണ്. അതെ നല്ല രസമുണ്ട് കേട്ടോ ബ്ലാക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഇത് നമുക്ക് റിട്ടേൺ അടിച്ചാലോ?
ആ, എന്റെ ഇതടിച്ചോ?
ഇത് റീഫണ്ട് കിട്ടുമോ നോക്കി നോക്കണം. റീഫണ്ട് കിട്ടുന്ന വെച്ചാൽ ഇതൊന്ന് റീഫണ്ട് അടിക്കണം.
ഇതടിച്ചോ?
ഇതെനിക്ക് ഇഷ്ടമായില്ല. പക്ഷെ ഇതെനിക്ക് ഇഷ്ടമായി കേട്ടോ, ഇതെനിക്ക് ഇഷ്ടമായി. ഇത് നല്ല ഭംഗിയുണ്ടാവും ഇത് സാരി എടുത്താൽ.
എനിക്കിഷ്ടപ്പെട്ടില്ല.
ആ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇതിങ്ങനെ എടുത്തിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും വീഡിയോയിൽ ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടാവും.
അപ്പ ഞാൻ പറയാം, അപ്പ ഞാൻ പറയാം.
ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഫോട്ടോ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ, കഴിഞ്ഞില്ലേ? വേറെ ഒന്നുമില്ല. ആകെ എത്ര ഡ്രസ്സുള്ളൂ? ആ അലമാരിയിൽ രണ്ട് ഡ്രസ്സും കൂടി ഉണ്ട് പൊന്നാ, എടുത്തിട്ട് വരുമോ?
ഏതെല്ലാം മരി?
അലമാരി പച്ച അലമാരിയിൽ.
പച്ചയാ, പച്ചലമാരി ഇതാ. ഓ, വെളുത്ത ടിക്കറ്റ് ഉണ്ടല്ലോ.
ഇത് നമ്മൾ കുത്താമ്പുള്ളിന്ന് ഒരു സെറ്റ് മുണ്ടെടുത്തുള്ളതാണ്.
എനിക്കിഷ്ടപ്പെട്ടു.
ഇത് ബ്ലാക്ക് ബ്ലൗസ്, ബ്ലാക്ക് ബ്ലൗസ് ഉണ്ട് എൻ്റെ കയ്യിൽ. ആ ഉണ്ട് ഉണ്ട്, എൻ്റെ കയ്യിൽ ബ്ലാക്ക് ബ്ലൗസ് ഉണ്ട് കേട്ടോ. നമ്മൾ അമ്മൂട്ടിയുടെ പരിപാടിക്ക് എടുത്തിട്ടുണ്ടായിരുന്ന ബ്ലൗസ് അത് മതി ഇതിന്, വേറെ ഇനി അടിക്കൊന്നും വേണ്ട. ഇത് വിഷുവിനുള്ള ഡ്രസ്സാണ് കേട്ടോ, വിഷുവിന്. പിന്നെ അതുപോലെ
എടുക്ക്. അവർക്ക് ഞാൻ ഇഷ്ടപ്പെട്ടു.
ഇതിന് പക്ഷെ ബ്ലൗസ് അടിക്കേണ്ടി വരും, പച്ച ബ്ലൗസ് എൻ്റെ കയ്യിലില്ല, അപ്പം ഇതിന് അടിക്കേണ്ടി വരും. ഇതും അതല്ലെങ്കിൽ ഇത് ഞാൻ വിഷുവിന് എടുക്കും, അല്ലെങ്കിൽ അത് വിഷുവിന് എടുക്കും.
ഇത് ഇഷ്ടപ്പെട്ടു.
പിന്നെ എന്താ ഇത് ഞാൻ ഒരു അഞ്ചാറ് മാസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളതാട്ടോ. ഇത് ഇത് മാത്രമായിട്ടുണ്ടാവും ഒരു മൂന്ന് മാസമൊക്കെ ആയിട്ട് വേണമെങ്കിൽ എടുത്തിട്ടുണ്ടായിരിക്കാം.
ഷോർട്ട്
അപ്പോളേ എന്താ പറഞ്ഞു വന്ന് ഞാൻ അത്രയായിട്ടുണ്ടാവും എടുത്തിട്ടുണ്ടായിരിക്കാം. അത് ഞാൻ എന്താ പറഞ്ഞല്ലോ, ആ അതെന്ത് സംഭവം എന്ന് വെച്ചാൽ മറന്നുപോയി, സൗണ്ട് ഉണ്ടാക്കല്ലേ. അപ്പോൾ അവിടെ ഏട്ടൻ്റെ അവിടെ അജ്മാനിലാണോ ഷാർജയിലാണോ എന്നറിയില്ല, നമ്മുടെ മുത്തപ്പൻ്റെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ പ്രോഗ്രാം വരുന്നുണ്ട് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഏപ്രിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് ഇതെടുക്കാം. ഞാൻ ഒരെണ്ണം കൊണ്ടുപോകാനേ വിചാരിച്ചുള്ളൂ. അപ്പോൾ ആ പ്രോഗ്രാമും കൂടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്തായാലും രണ്ടെണ്ണം കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇയാൾക്ക് നമുക്ക് ബ്ലൗസ് എടുക്കേണ്ടി വരും, കാരണം എൻ്റെ കയ്യിൽ പച്ച ബ്ലൗസ് ഇല്ല, കറുപ്പിന് ഓൾറെഡി ഉള്ളതുകൊണ്ട് കറുപ്പ് പിന്നെ വേണ്ട, നമുക്ക് ആ ബ്ലൗസ് തന്നെ മതി, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ അൺബോക്സിങ് വീഡിയോ അല്ലേ. നമ്മുടെ നമുക്ക് ഡ്രസ്സ് ഹോളും കാര്യങ്ങളൊന്നും ചെയ്യാൻ വലിയ പിടുത്തവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ സാധാരണക്കാരല്ലേ, ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ഹോൾ ചെയ്താൽ മതിയില്ലേ.
ഡ്രസ് ഇട്ട് കാണിക്കണം.
ഡ്രസ്സ് ഇട്ട് കാണിക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ മടിയായിട്ടാണ് കേട്ടോ. അല്ല ഇവർക്ക് എക്സാമാണ്, നാളെ എക്സാം സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഇനി പഠിപ്പിക്കണം. ഞാൻ ഡ്രസ്സ് ഇട്ട് ഡ്രസ്സ് ഇട്ട് മാറി മാറി വരുമ്പോഴേക്കും ഞാൻ ക്ഷീണിച്ചിട്ടുണ്ടാവും, പിന്നെ ഞാൻ പഠിപ്പിക്കാനുള്ള മൂടൊക്കെ പോകും.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാവോ ഇഷ്ടാവില്ലേ ഒന്നും അറിയില്ല. ഞങ്ങൾ രണ്ടാളും കൂടെ കഷ്ടപ്പെട്ടിരുന്നെടുത്ത വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എനിക്കറിയാം ഈ ലോകത്ത് ആരും ചെയ്യാത്ത പോലെയുള്ള ഡ്രസ്സുകൾ വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരും നല്ല ഭംഗിയായിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് ലൈറ്റൊക്കെ ഇട്ട് ഓരോ ഡ്രസ്സ് മാറി മാറി വന്ന് അതൊന്നും ഇല്ലെങ്കിലും കൂടിയിട്ട് മാക്സി ഇട്ട് വന്നിട്ട് ആരും ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഡ്രസ്സ് ഞാൻ പറയില്ല ഓൾറെഡി എനിക്ക് ഡ്രസ്സ് മാറാനുള്ള മടി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സ് ഏതെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. ഞാൻ അങ്ങനെ വല്ലാണ്ട് റേറ്റ് ഒന്നും നോക്കി എടുക്കാണ്ടാണ് രണ്ട് മാസത്തേക്ക് വേണ്ടി നമ്മൾ റേറ്റ് കുറേ മുടക്കി പിന്നെ അത് അലമാരിയിൽ കൊണ്ട് പൂട്ടിയേക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ബാ പറയാം നമുക്ക്.
എനിക്ക് വയ്യണ്ടായി.
ആ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ശരി, അത്യാവശ്യമാണ്. ബൈ ബൈ. സമാധാനം.